അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ലോകത്തെ പല രാജ്യങ്ങളിലും മുസ്ലിമീങ്ങൾ വിഷമങ്ങൾ അനുഭവിക്കുകയാണ്. ഇന്ത്യയിൽ അടിക്കടിയായി ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. മതേതര രാജ്യമായ ഇന്ത്യയിൽ ഒരു ചെറിയ ന്യൂനപക്ഷങ്ങൾ മതങ്ങൾക്കിടയിൽ സ്പർദ്ധ ഉണ്ടാക്കാനും അതുവഴി മുതലെടുപ്പ് നടത്തുവാനും ശ്രമിക്കുകയാണ്. നമ്മുടെ മാതൃരാജ്യത്തിനെതിരെ നടന്ന ഭീകരാക്രമണത്തെ രാജ്യം ഒറ്റ മനസ്സോടെ അപലപിക്കുകയും ആവർത്തിക്കാതിരിക്കാനുള്ള രാഷ്ട്ര സുരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പ്രതികളെയും അവർക്കൊപ്പമുള്ളത് രാജ്യമോ രാജ്യങ്ങളോ ഏത് സംവിധാനത്തെയും നമ്മുടെ രാജ്യം ശക്തമായി നേരിടണമെന്ന് ഒറ്റ ശബ്ദത്തിൽ വിളിച്ചു പറയുന്നു. യാഥാർത്ഥ്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കുമെതിരെ പല ആരോപണങ്ങൾക്കും ഇത്തരം അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ നമുക്കാവശ്യം കൃത്യമായ ജാഗ്രതയും മൂല്യങ്ങളുടെ സംരക്ഷണവുമാണ്. നാം ഓരോരുത്തരും ശരിയായ സത്യവിശ്വാസികളാവുക. നമ്മുടെ ജീവിതം പൂർണ്ണമായും ഇസ്ലാമിക നിഷ്ഠയും ചിട്ടയുമുള്ളതാവുക. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ മാനുഷികമായ ഒരുമയും സ്വരുമയും ഇന്നലത്തെക്കാൾ കൂടുതൽ ഭദ്രമാക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ നമുക്കാവശ്യം കൃത്യമായ ജാഗ്രതയും മൂല്യങ്ങളുടെ സംരക്ഷണവുമാണ്. നാം ഓരോരുത്തരും ശരിയായ സത്യവിശ്വാസികളാവുക. നമ്മുടെ ജീവിതം പൂർണ്ണമായും ഇസ്ലാമിക നിഷ്ഠയും ചിട്ടയുമുള്ളതാവുക. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ മാനുഷികമായ ഒരുമയും സ്വരുമയും ഇന്നലത്തെക്കാൾ കൂടുതൽ ഭദ്രമാക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസങ്ങൾക്കോ ആചാര അനുഷ്ഠാനങ്ങൾക്കോ ഒരു പ്രതിസന്ധിക്ക് മുമ്പിലും പകച്ചു നിൽക്കേണ്ടി വന്നിട്ടില്ല. കാരണം അത്രമേൽ മാനുഷികവും കരുണാർദ്രവും ദയാപരവുമായ വ്യവസ്ഥിതിയാണ് നമ്മുടേത്. ആത്യന്തികമായ വിജയവും പ്രതാപവും നമുക്കായിരിക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഒരു ഉത്ബോധനം കൂടി നമുക്ക് നൽകുന്നുണ്ട്. അടുത്ത സൂക്തത്തിൽ ഒരു ഉത്ബോധനം കൂടി നൽകുന്നുണ്ട്. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളുടെ സ്വത്തുക്കളും സന്താനങ്ങളും അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണയിൽ നിന്ന് നിങ്ങളെ ശ്രദ്ധ തിരിച്ചു വിടാതിരിക്കട്ടെ. ആരാണോ അങ്ങനെ ചെയ്യുന്നവർ അവർ തന്നെയാണ് നഷ്ടക്കാർ. നാം ഭൗതികയുടെ അതിപ്രസരത്തിലേക്ക് കയറുമ്പോഴാണ് അള്ളാഹു നമ്മെ കൈവിടുന്നതും കാലവും ഭരണവുമൊക്കെ നമുക്കെതിരാകുന്നതും. ദീനി ഉത്ബോധനം നമ്മെ ഓരോരുത്തരെയും കാര്യബോധത്തിലേക്ക് എത്തിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമകാലിക സാഹചര്യത്തെ മനസ്സിലാക്കി പ്രവർത്തിക്കുവാനും ഒരു വിശ്വാസി തൻ്റെ വിശ്വാസ മൂല്യങ്ങളെ കൂടുതൽ സംസ്കരിക്കുവാനും ദൃഢത വരുത്തുവാനും ശ്രമിക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്.